ത്തനം നൂറ്റി പതിനൊന്നാം അധ്യായം ഒന്നു മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ യഹോവേ സ്തുതി ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഏഹ് സ്വോത്രം ചെയ്യും ഏഹോയുടെ പ്രവൃത്തികൾ വലിയ അവയിൽ ഇഷ്ടമുള്ളവരൊക്കെയും ആകുന്നു അവന്റെ പ്രവൃത്തി മഹത്വവും തേജസ്സും അവന്റെ നീതി എന്നേക്ക് നിലനിൽക്കുന്നു അവൻ തന്റെ അത്ഭുതങ്ങൾക്ക് ഞാപകമുണ്ടാക്കിയിരിക്കുന്നു ഏഹോ കൃപയും കർണയും ഉള്ളവൻ തന്നെ തന്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു അവൻ തന്റെ നിയമത്തെ എന്നേക്ക് ഓർക്കുന്നു ജാതികളുടെ അവകാശം അവൻ സ്വജനത്തിന് കൊടുത്തതിൽ തന്റെ പ്രവൃത്തിയുടെ ശക്തി അവർക്ക് പ്രസിദ്ധമാക്കിയിരിക്കുന്നു അവന്റെ കൈകളുടെ പ്രവൃത്തികൾ സത്യവും ന്യായവുമാകുന്നു അവന്റെ പ്രമാണങ്ങളെല്ലാം വിശ്വാസ്യം തന്നെ അവ എന്നേക്ക് സ്ഥിരമായിരിക്കുന്നു അവ വിശ്വസ്തയോടും നേരോടും കൂടെ അനുഷ്ഠിക്കപ്പെടുന്നു അവൻ തന്നെ ജനത്തിന് വീണ്ടെടുപ്പ് അയച്ച് തന്റെ നിയമത്തെ എന്നേക്കുമായി കൽപ്പിച്ചിരിക്കുന്നു അവന്റെ നാമം വിശുദ്ധവും ഭയങ്കരവുമാകുന്നു ഏഹോ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട് അവന്റെ സ്തുതി എന്നേക്ക് നിലനിൽക്കുന്നു